ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാമത്തെ വാക്യം. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ വാക്കുകൾ കൊണ്ട് ശാസിക്കുന്ന യേശുവിനെ നാം ഇവിടെ കാണുകയാണ്. ആ മനുഷ്യനിൽ വസിച്ചിരുന്ന പിശാചിനെ ശാസിച്ച് ആ മനുഷ്യനിൽ നിന്ന് എന്നേക്കുമായി അവനെ വിട്ടുപോകുവാൻ കൽപ്പിക്കുന്ന യേശു ആ വചനം കേട്ട് ആ വാക്കുകളുടെ അധികാര സ്വരം മനസ്സിലാക്കി ദൈവത്തിൻ്റെ മൊഴിയുടെ ശക്തിക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കാതെ ആ മനുഷ്യനിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് കടന്ന് ആ അശുദ്ധാത്മാവിൻ്റെ വേർപെടലിൻ്റെ ശക്തിയാൽ സ്വന്തം ശരീരബലത്തിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കാതെ താഴെ വീഴുന്ന ആ മനുഷ്യൻ ദൈവത്തെ വിളിക്കണം, തൻ്റെ പ്രയാസത്തിൽ നിന്നും പുറത്തു വരണം എന്നുള്ള അതിതീക്ഷ്ണമായ ആഗ്രഹത്തോടെ ആ സിനഗോഗിൽ വന്ന ആ മനുഷ്യൻ, അവനോട് ദൈവം കരുണ കാണിക്കുന്ന ആ നല്ല സമയം. ദൈവമേ, ഞങ്ങളോടും നിൻ്റെ കരുണ കാണിക്കേണ്ട സമയം ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മിൽ നിന്നും പുറത്താക്കുവാൻ അവൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും പൈശാചിക ശക്തി നമ്മിലുണ്ടോ? നമ്മളറിയാതെ നമ്മെ കെട്ടിയിട്ടിരിക്കുന്ന എന്തെങ്കിലും ദുഷ്ടശക്തിയുടെ ചങ്ങല നമ്മിലുണ്ടോ? പ്രഥമ ദൃഷ്ടിയിൽ ഒന്നുമില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നും, അല്ലേ? എന്നാൽ അവൻ ആഗ്രഹിക്കുന്നുണ്ടാകാം നമ്മിലുള്ള ചില ചെറിയ കൊള്ളരുതായ്മകൾ. അവൻ്റെ വാക്കുകളുടെ ശക്തിയാൽ, അവൻ്റെ മൊഴിയുടെ അധികാരത്താൽ നമ്മിൽ നിന്നും പുറത്താക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. എന്തെല്ലാമായിരിക്കാം നാം ഓർക്കാതിരിക്കുന്ന, എന്നാൽ നമ്മിലിടയ്ക്കെല്ലാം തലപൊക്കുന്ന ആ വേണ്ടാത്ത ചെയ്തികൾ. കോപം ഇടയ്ക്കെല്ലാം നമുക്ക് വരുന്നു, അല്ലേ? മറ്റുള്ളവരോടൊരു ശത്രുതാ മനോഭാവം നമ്മിൽ ചിലപ്പോഴെല്ലാം ഒരു മുട്ടിടുന്നു, അല്ലേ? അറിയാതെ കലഹത്തിലേക്കും ഒരു മത്സരബുദ്ധിയിലേക്കും നീങ്ങുന്ന ചില സമയങ്ങൾ, മറ്റുള്ളവരുമായി അറിയാതെ ഒരു അകൽച്ച, ഒരു ഭിന്നത തീർക്കുന്ന നമ്മുടെ മനസ്സ്, ചിലപ്പോഴെല്ലാം വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാലും അറിയാതെ മനസ്സിൽ നിന്ന് വരുന്ന വിദ്വേഷം, ഒരു വിഭാഗീയ ചിന്ത, നമ്മിൽ ഇല്ല എങ്കിലും ഇടയ്ക്കെല്ലാം തലപൊക്കി നോക്കുന്ന നമ്മുടെ ഞാനെന്ന ആ അഹം, നാം അടിച്ചമർത്തിയിരിക്കുന്ന നമ്മുടെ അഹത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ അഹങ്കാരം, ആ അഹങ്കാരത്തിൽ ഉത്ഭവിക്കുന്ന അസൂയകൾ, നമ്മുടെ മനസ്സിൽ അറിയാതെ വരുന്ന അശുദ്ധി നിറഞ്ഞ ചിന്തകൾ, ആ ചിന്തകൾ നമ്മെ നയിക്കുന്ന വ്യഭിചാരം, അറിയാതെ ദുർവൃത്തിക്കായി വെമ്പുന്ന മനസ്സ്. ഇല്ല, എപ്പോഴും ഒന്നും ഇല്ല ഈ അനാവശ്യമായ കാര്യങ്ങൾ നമ്മളിൽ, അല്ലേ? എന്നാൽ ഇടയ്ക്കെല്ലാം നാം അറിയാതെ നമ്മിൽ തലപ്പൊക്കുന്ന ദുഷ്ടാത്മാവ് നമ്മിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ദൈവമേ, അത് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുവാനും അത് തിരിച്ചറിയുന്ന നിമിഷം നീ ഞങ്ങളിൽ സന്തോഷിക്കുന്നുണ്ടാകും എന്ന് ഞങ്ങൾ കരുതട്ടെ. അന്ന് ആ സിനഗോഗിൽ ആ പ്രയാസത്തിലിരുന്ന മനുഷ്യനിൽ കനിവ് തോന്നി അവനെ നോക്കി അവനിൽ ഒളിഞ്ഞിരുന്ന അശുദ്ധാത്മാവിനെ പുറത്താക്കിയ എൻ്റെ യേശുവേ, ഞങ്ങളും നിന്നിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നു. നസ്രായനായ നിൻ്റെ കൂടെയുള്ള ഞങ്ങളുടെ ജീവിതം ഞങ്ങളെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കും പലവിധ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കും ശിക്ഷാവിധിയിൽ നിന്നും നീതീകരണത്തിലേക്കും സാത്താൻ്റെ ഞങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്കും നിൻ്റെ ശക്തിയാൽ, നിൻ്റെ കൽപ്പനയാൽ, നിൻ്റെ വചനത്തിൻ്റെ മാധുര്യത്താൽ, നിൻ്റെ സുവിശേഷത്തിൻ്റെ ചൈതന്യത്താൽ ഞങ്ങളെ നടത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.